ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ധനം നേടാൻ ആഗ്രഹിക്കാത്തവർ ചുരുങ്ങും എന്ന് പറയാം. നാം ഓരോരുത്തരും അധ്വാനിക്കുന്നതും കഷ്ടപ്പെടുന്നതുമെല്ലാം ധനസമ്പാദനത്തിനായാണ്. കാരണം കാര്യങ്ങൾ നടക്കണമെങ്കിൽ അന്നമുൾപ്പെടെ എന്തിനും പണം തന്നെ വേണം. പണം കൊണ്ടുവരാൻ പല വഴികളും ഉപയോഗിക്കുന്നവരുണ്ട്. നേർരീതിയിലും വളഞ്ഞ വഴിയിലുമെല്ലാം ധനം നേടുന്നവർ ധാരാളമുണ്ട്. ധനസമ്പാദനത്തിനായി പൂജകളെയും വാസ്തുശാസ്ത്രങ്ങളെയും കൂട്ടുപിടിക്കുന്നവരുമുണ്ട്. ഇത്തരം വിശ്വാസശാഖകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഫെങ്ഷുയി. ചൈനീസ് ശാസ്ത്രമെങ്കിലും ലോകമെമ്പാടുമുള്ളവർ ഇതിൽ വിശ്വസിക്കുന്നു. ഇത് അനുസരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. ഇത് പ്രകാരം വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം വരുത്തുവാനും ഇതുവഴി ഐശ്വര്യവും ധനവും ഉണ്ടാക്കുവാനും നെഗറ്റീവ് ഊർജം ഒഴിവാക്കുവാനും പല വഴികളും പറയുന്നുണ്ട്. ഇതിലൊന്നാണ് വായിൽ കോയിനുള്ള ഒരു തവള. ഇത് വെക്കാനും ചില പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്, എങ്കിലേ പ്രയോജനം ലഭിക്കൂ. ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. മലയാളത്തിൽ പറയുകയാണെങ്കിൽ മുക്കാലിത്തവള എന്ന് പറയാം. കാരണം ഈ തവളയ്ക്ക് 3 കാൽ മാത്രമേയുള്ളൂ. ഇതിന് വായിൽ ഒരു ചൈനീസ് നാണയവും ഉണ്ടാകും. ഇത് ധനം ചാടിപ്പിടിക്കും എന്നാണ് വിശ്വാസം. ഇതാണ് വായിലെ നാണയം സൂചിപ്പിക്കുന്നത്. ഈ തവളയുടെ താഴ്ഭാഗത്തായി ധാരാളം പണവും മറ്റുമാണ് കാണുക. ഈ മുക്കാലിത്തവളയെ വെക്കേണ്ടത് വീടിന് മുൻവാതിലിന് സമീപമായി ഉള്ളിലേക്ക് അഭിമുഖമായി ഇരിക്കുന്ന രീതിയിലാണ്. പുറത്തേക്ക് മുഖം വരുന്ന വിധത്തിൽ ഇതിനെ വെക്കരുത്. ഇത് പണം പോകാൻ വഴിയൊരുക്കും. തെക്ക് കിഴക്കേ മൂലയാണ് കുബേരന്റെ ഇരിപ്പിടമായി, അതായത് പണത്തിന്റെ ഏരിയയായി കണക്കാക്കപ്പെടുന്നത്. സ്വീകരണ മുറിയിൽ ഇതിനെ വെക്കാം. ഇത് ബിസിനസ്സുകാർക്കും ഏറെ നല്ലതാണ്. കരിയറിൽ ഉയർച്ച വേണ്ടവർക്ക് ഇതിനെ വടക്കേ മൂലയിൽ വെക്കാം. ഇതുപോലെ ഓഫീസ് ടേബിളിലും ഇതിനെ വെക്കാവുന്നതാണ്. കിടപ്പുമുറി, അടുക്കള, ടോയ്ലറ്റ് എന്നിവിടങ്ങളിൽ ഇത് വെക്കരുത്. ഇത് ദോഷം വരുത്തും. ഇതുപോലെ ഇതിനെ നിലത്ത് വെക്കരുത്. പൊട്ടിയ തവളയെയും വെക്കരുത്. ഇതിരിക്കുന്ന ഭാഗം എപ്പോഴും വൃത്തിയാക്കി വെക്കുകയും വേണം. ഇതിനു ചുറ്റും ഒരു ചുവന്ന റിബൺ കെട്ടുന്നത് പണം കൊണ്ടുവരാൻ, അതായത് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ, പ്രവർത്തനക്ഷമമാക്കാൻ സഹായിക്കുന്നു. വാങ്ങിക്കുമ്പോഴേ ഇതിൽ ഈ റിബൺ ഉണ്ടെങ്കിൽ ഇത് മതി, വീണ്ടും കെട്ടേണ്ടതില്ല. ചുവന്ന റിബൺ ഇല്ലെങ്കിൽ ഇതിനെ ഒരു ചുവന്ന തുണിയിൽ വെക്കുക. തിളക്കമുള്ള സിൽക്ക് തുണിയാണ് ഏറെ നല്ലത്. ഇത് ഉപയോഗിച്ചത് ആകരുത്. ഇത് സ്റ്റൂളിലോ അല്പം ഉയരമുള്ള പ്രതലത്തിലോ വിരിച്ച് ഇതിന് മേൽ തവളയെ വെക്കാം. അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള പേപ്പറിന് മുകളിലായാലും വെക്കുക.
സാധാരണഗതിയിൽ ഇതിനെ വാങ്ങുമ്പോഴേ വായിൽ കോയിൻ ഉണ്ടാകും. ഇല്ലെങ്കിൽ ഒരെണ്ണം വായിൽ വെക്കുക. സാധാരണഗതിയിൽ ഇത്തരം 9 തവളകളെ വീട്ടിൽ വെക്കുന്നതാണ് കൂടുതൽ ഐശ്വര്യകരമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ ദിശകളിൽ നിന്നും ധനം വരുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വാതിലിന് സമീപം വെക്കുന്നത് എന്തായാലും ഉള്ളിലേക്ക് തിരിഞ്ഞിരിക്കണം. വീട്ടിൽ പല ഭാഗത്തായി ഇത് വെക്കാം. 9 തവളകളില്ലെങ്കിൽ 9-ന് പകരം 3 എന്നിങ്ങനെ നമ്പറുകളാകും വെക്കാവുന്നത്. ഇതും ഭാഗ്യദായകമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.